തങ്ങളുടെ ഹൃദയത്തിലും ജഡത്തിലും ഇരിക്കുന്നതായ സകല അശുദ്ധിയെ നീക്കിക്കളഞ്ഞ് ദൈവത്തിന് ഇഷ്ടമാവുന്ന വിശുദ്ധി പ്രാപിക്കുവാൻ തക്കവണ്ണം സമർപ്പിക്കപ്പെടുന്ന വ്യക്തിക്കാണ്
സ്തോത്രം, സ്തോത്രം.
Amen. Glory.
യേശു ക്രിസ്തുവിനെ കൊണ്ട് ആവശ്യം. കരങ്ങളെടുത്ത് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം. ഹല്ലേലൂയ,
കർത്താവേ, റിടക്കര
Amen.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
റിടഹണ്ട പ്രാജാലേ.
അങ്ങനെയുള്ള വ്യക്തിക്കാണ് പിളർന്നതായ, നമുക്ക് വേണ്ടി പിളർന്നതായ പാറയിലേക്ക് ചായുവാനുള്ള അവസരങ്ങളെ ദൈവം നമുക്ക് നൽകുന്നത്. എന്നാൽ ഇതിനെല്ലാം നാം ഉൾക്കൊണ്ടുകൊണ്ട് വീണ്ടും മര്യാദ വിട്ട് നടക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ദൈവത്തിന്റെ മര്യാദ വിട്ട് നടക്കുകയാണെങ്കിൽ, നമുക്കും നമ്മളും പ്രാപിച്ചതും നമ്മൾ പ്രാപിക്കേണ്ടതുമായ വെളിപ്പാടുകൾ നാം എന്തിനൊക്കെയോ വേണ്ടി നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ആമേൻ തിരിച്ചറിവ് നാം പ്രാപിക്കണം. അതിന്റെ രണ്ടാമത്തെ വചനത്തിൽ പറയുന്നു, ന്യായപ്രമാണം കാത്തുകൊള്ളുന്നവനോ ഭാഗ്യവാൻ. അപ്പോൾ ന്യായപ്രമാണം കാത്തുകൊള്ളുക എന്ന് പറഞ്ഞാൽ വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നു, ഈ പ്രവചനത്തിന്റെ വചനങ്ങളെ വായിക്കുന്നവരും കേൾക്കുന്നവരും അതിൽ എഴുതിയിരിക്കുന്നത് പ്രമാണിക്കുന്നവരും. അപ്പോൾ അതിൽ എഴുതിയിരിക്കുന്നത് പ്രമാണിക്കണമെങ്കിൽ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ തന്നെ തന്റെ തെറ്റുകളെ ഗ്രഹിക്കുന്നവരായി മാറണം.
Amen.
അങ്ങനെ ഗ്രഹിച്ച് അനുസരിച്ചാൽ മാത്രമേ വെളിപ്പാടിന്റെ അനുഭവത്തിലേക്ക് നമുക്ക് നടക്കുവാനായി കഴിയുകയുള്ളൂ. അപ്പോൾ ആ രീതിയിൽ വെളിപ്പാടുകൾ വരുമ്പോൾ നാം നിഗളിച്ചു പോകാതിരിക്കുവാൻ തക്കവണ്ണം ജഡത്തിൽ ആമേ ശൂലവും നമുക്ക് ലഭിക്കും.
Praise the Lord. Amen.
അത് രോഗമാകാം, മറ്റ് പഴി, ദുഷി, നിന്ദ, ഞെരുക്കം, നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തു എന്നും ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങൾ ചെയ്തെന്നുള്ള പഴികളൊക്കെ വരുമ്പോൾ അത് ശൂലമാണ്.
Glory.
അത് ശൂലം മാറുവാനല്ല പ്രാർത്ഥിക്കേണ്ടത്. അതിന്റെ മധ്യയിലും എൻ്റെ കൃപ നിനക്ക് മതി.
Amen. എന്റെ കൃപ നിനക്ക് മതി.
അപ്പോൾ അതിന്റെ മധ്യയിൽ നാം ആയി മാറണം. ഈ ദൈവത്തിന്റെ മുമ്പിൽ നാം താഴ്മയുള്ളവരായി മാറിയാലേ ആ കൃപ നമുക്ക് ആമേൻ ലഭിക്കുകയുള്ളൂ.
Praise God.
Amen.
അങ്ങനെ ന്യായപ്രമാണം കാത്തുകൊള്ളുന്നവരാണ് ഭാഗ്യവാന്മാർ.
Hallelujah. ഭാഗ്യവാന്മാർ. Praise the Lord.
കരങ്ങളെടുത്ത് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം. Hallelujah, Hallelujah, Hallelujah.
Amen. Amen. Hallelujah.
അതിനോട് ചേർത്ത് വിശുദ്ധ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 2-ാമത്തെ അധ്യായം അതിന്റെ 5-ാമത്തെ വചനം ഒരാൾക്ക് വായിക്കാം.
യാക്കോബ് ഗൃഹമേ, വരുവിൻ,
യാക്കോബ് ഗൃഹമേ വരുവിൻ,
നമുക്ക് യഹോവയുടെ വെളിച്ചത്തിൽ നടക്കാം.
നമുക്ക് യഹോവയുടെ വെളിച്ചത്തിൽ നടക്കാം. ആമേൻ. അപ്പോൾ യാക്കോബ് ഗൃഹമേ വരുവിൻ, നമുക്ക് യഹോവയുടെ വെളിച്ചത്തിൽ നടക്കാം. യാക്കോബ് ഗൃഹത്തിന്റെ പ്രത്യേകത നമുക്കറിയാം. യാക്കോബ് പിതാവിനെ കുറിച്ച് നാം ചിന്തിച്ചാൽ നാം പ്രാരംഭത്തിൽ നാം പാടി മരുഭൂ യാത്രയിലും തലയിണ കല്ലായി വെച്ചപ്പോൾ
അല്ല, കല്ലിനെ തലയണയായി.
കല്ലിനെ തലയണയായി വെച്ച് ഉറങ്ങിയപ്പോൾ എന്ത് ദർശനം കണ്ടു?
ആമേൻ.
പെറുപെറുപ്പിന്റെ അനുഭവമോ
രാജരാസ്
ആമേൻ.
ഒന്നുമല്ല കണ്ടത്.
ഗ്ലോറി.
ദൈവത്തിന്റെ ദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന അവസ്ഥ സ്വർഗത്തിൽ.
ഇറങ്ങുകയും ഇറങ്ങുകയും കയറുകയും.
അപ്പോൾ സ്വർഗത്തിൽ നിന്നും ദൈവത്തിന്റെ ദൂതന്മാർ, സ്വർഗത്തിൽ എന്തുണ്ട്? നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ
സമാധാനം
പരിശുദ്ധാത്മാവിൽ
സന്തോഷവും ദൈവത്തിന്റെ
സന്തോഷമുണ്ട്.
സന്തോഷം.
വചനമുണ്ട്. ആ വചനപ്രകാരം വീണ്ടും യാക്കോബ് അപ്പോസ്തലൻ കൂടെ ചേർത്ത് വായിച്ചാൽ എല്ലാ നല്ല ദാനവും തികഞ്ഞ വരമൊക്കെയും ആമേൻ അത് ദൂതന്മാർ ഈ ഭക്തനെ ദർശനത്തിൽ കാണിച്ചു കൊടുക്കുന്ന അവസ്ഥയാണ്.
ആമേൻ. തികഞ്ഞ വരവൊക്കെയും
ആ അനുഭവത്തിലേക്ക് വന്നാൽ മാത്രമേ നാം യാക്കോബ് ഗൃഹത്തോട് തുല്യരായി മാറൂ.
Glory.
അല്ലെങ്കിൽ അതിനോട് നമുക്ക് അനുരൂപമായി മാറുവാനേ കഴിയുള്ളൂ.
ആമേൻ. ആമേൻ. ആമേൻ.
അങ്ങനെ അനുരൂപമായി മാറുന്നവരാണ് വിളിക്കുന്ന വരുവിൻ, നമുക്ക് യഹോവയുടെ വെളിച്ചത്തിൽ നടക്കാം.
നമുക്ക് യഹോവയുടെ യഹോവയുടെ വെളിച്ചത്തിൽ നടക്കാം.
യഹോവയുടെ വെളിച്ചമെന്ന് പറഞ്ഞാൽ ആ വെളിച്ചത്തെക്കുറിച്ച് നാം ചിന്തിച്ചാൽ എന്താണ്? ആ സദൃശവാക്യം 6:23 ചേർത്ത് വായിച്ചാൽ കൽപ്പന ഒരു ദീപവും ഉപദേശവും ഒരു വെളിച്ചവും.
കൽപ്പന ഉപദേശം
അപ്പോൾ വരുവിൻ, നമുക്ക് യഹോവയുടെ ഉപദേശത്തിൽ നടക്കാം.
Hallelujah.
അങ്ങനെ നടന്ന ഭക്തനാണ് ഹാനോക്ക് എന്ന ഭക്തൻ. എങ്ങനെ? ഹൃദയം കൊണ്ട് തൊഴിൽ മേഖലയായിരുന്നപ്പോഴും കുടുംബജീവിതത്തിലായിരുന്നപ്പോഴും ഈ യഹോവയായ ദൈവത്തിന്റെ ഉപദേശപ്രകാരം നടന്നു. എന്നാൽ അതിന്റെ താഴോട്ടുള്ള വചനങ്ങളെ വായിച്ചു നോക്കിയാൽ, എന്നാൽ അങ്ങ് യാക്കോബ് ഗൃഹമായ അങ്ങയുടെ ജനത്തെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ട് തള്ളിക്കളഞ്ഞു? വെളിപ്പാടുകൾ നഷ്ടപ്പെടുത്തി, ദൈവത്തിന്റെ മര്യാദ വിട്ട് നടന്നു.
ആമേൻ.
ദൈവത്തെ ദൈവം എന്ന് അറിഞ്ഞിട്ടും ദൈവത്തിന് തക്കതായ മഹത്വം കൊടുക്കാതെ തങ്ങളുടെ നിരൂപണങ്ങളാൽ വ്യർത്ഥരായിത്തീരുന്നു.
കൊടുത്തില്ല. നിരൂപണങ്ങളാൽ
തങ്ങളുടെ നിരൂപണങ്ങളാൽ മായയ്ക്കും വൃഥാ പ്രയത്നത്തിനും അടിമയായി തീരുന്നു.
മാറിപ്പോയി.
അതാണ് താഴോട്ട് വായിക്കുന്നത്.
ഹല്ലേലൂയ.
അവർ പൂർവ്വദേശക്കാരുടെ മര്യാദകളിൽ നിറഞ്ഞും ഫെലിസ്ത്യരെ പോലെ പ്രശ്നക്കാരായും അന്യജാതിക്കാരോട് കൈയടിച്ചവരായും ഇരുന്നു.
ആമേൻ.
അപ്പോൾ മര്യാദ വിട്ട് നടന്നാൽ പിന്നെ എന്ത് ചെയ്യും?
പൂർവ്വദേശക്കാരുടെ മര്യാദ.
പൂർവ്വദേശക്കാരുടെ മര്യാദകൾ നിറഞ്ഞു. പൂർവ്വദേശക്കാർ എന്തായി മാറി? ഇവിടെ യാക്കോബ് പിതാവിന്റെ പൂർവ്വദേശക്കാർ വിഗ്രഹാരാധികളായി മാറി, വിഗ്രഹാരാധികളായിരുന്നു. അപ്പോൾ നാമും ഈ ഗ്രഹിച്ചതും പഠിക്കുന്നതും പഠിപ്പിച്ചതുമായ ദൈവത്തിന്റെ വെളിപ്പാടുകൾ നഷ്ടപ്പെട്ടു പോയാൽ നാമും നമ്മുടെ പൂർവ്വ പിതാക്കന്മാരുടെ മര്യാദകൾ നടക്കേണ്ടി വരും.
മര്യാദ.
അപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മെ തന്നെ പരിശോധിച്ചാൽ നമ്മുടെ പിതാക്കന്മാർ ഒരുപക്ഷെ ദ്രവ്യാഗ്രഹിയായിരിക്കാം, അല്ലെങ്കിൽ ലോക സ്നേഹത്തിലുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ ദൈവഭക്തന്മാരെ നിന്ദിച്ചവരായിരിക്കാം, അല്ലെങ്കിൽ കർത്താവ് യേശു ക്രിസ്തുവിന്റെ ക്രൂശിനെ വ്യർത്ഥമായി കണ്ടവരായിരിക്കാം. അങ്ങനെ ആ അനുഭവത്തിലേക്ക് നമ്മുടെ ജീവിതം അറിഞ്ഞും അറിയാതെയും കൂട്ടുകെട്ടിലൂടെയൊക്കെ നാം ആയിട്ടുണ്ട് എങ്കിൽ നാം അപ്പോൾ തന്നെ നാം തിരിച്ചറിയണം, ഞാനിപ്പോൾ എന്റെ ഇന്ന സ്വഭാവം, ഇന്ന കൂട്ടുകെട്ടുകൾ മുഖാന്തരം എന്റെ പൂർവ്വ പിതാക്കന്മാരോട് ഞാൻ അനുരൂപമായി മാറിപ്പോയി.
ആമേൻ. ആമേൻ.
അടുത്ത്
ആമേൻ. ഫെലിസ്ത്യരെ പോലെ പ്രശ്നക്കാരായി
ഫെലിസ്ത്യരെ പോലെ പ്രശ്നക്കാരായും അന്യജാതിക്കാരോട് അല്ലെങ്കിൽ അന്യകാര്യങ്ങൾക്ക് വേണ്ടി കൈയടിച്ചവരായും ഇരുന്നു.
ശ്രദ്ധയില്ലാത്തവരായി.
അവരുടെ ദേശത്ത് വെള്ളിയും പൊന്നും നിറഞ്ഞിരിക്കുന്നു. ഭൗതിക സമ്പത്തും മറ്റും ഫലഭൂയിഷ്ഠമായ ആരോഗ്യവും ഇതെല്ലാം നിറഞ്ഞിരുന്ന് നാം അതിൽ ലയിച്ചു പോയാൽ, അല്ലെങ്കിൽ ആരോഗ്യം കേടുവന്ന് അത് ലയിച്ചു പോയാൽ, ഇതെല്ലാം നമ്മുടെ വെളിപ്പാടുകൾ നാം അറിഞ്ഞാതെയും നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള സത്യം അവ നാം
ആമേൻ. ആമേൻ. വെളിപ്പാടിന്റെ
Amen.
തിരിച്ചറിയണം.
Glory.
അവരുടെ നിക്ഷേപങ്ങൾക്ക് കണക്കില്ല, അവരുടെ ദേശത്ത് കുതിരകൾ നിറഞ്ഞിരിക്കുന്നു.
സ്വർഗപിതാവേ, പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും ഉപദേശങ്ങളും അങ്ങ് പ്രകാശം തെളിക്കണമോ.
അവരുടെ അതുമായി ബന്ധപ്പെട്ട് പിന്നെ പിന്നെ ചിന്തിച്ചു പോയാൽ ആരോഗ്യത്തിന് കുറവില്ല, അല്ലെങ്കിൽ ആരോഗ്യത്തിന് കുറവുണ്ടായിരിക്കും.
ഉൾക്കൊണ്ട് ലക്ഷ്യസ്ഥാനം വാക്യാചാരകരേ.
ധനത്തിന് കുറവില്ല, അല്ലെങ്കിൽ ധനത്തിന് കുറവുണ്ടായിരിക്കാം. കൂട്ടുകെട്ടുകൾ കുറവില്ല, കുറവുകൾ ഉണ്ടായിരിക്കാം. പക്ഷേ ആത്മീകമായിട്ട് ഓരോ ദിവസവും വർധനവ് പ്രാപിക്കേണ്ടതിന് പകരം ആത്മീകമായിട്ട് യൂദാ അപ്പോസ്തലൻ അതിനെക്കുറിച്ച് വ്യക്തമായി പറയുന്നു. അവർ പിറുപിറുപ്പുകാരും തങ്ങളുടെ ഗതിയെക്കുറിച്ച് ആവലാതി പറയുന്നവർ, അല്ലെങ്കിൽ തന്റെ സമ്പത്തിൽ ആശ്രയിക്കുന്നവർ, ഇങ്ങനെയുള്ള ആമീൻ മര്യാദ വിട്ട്, ദൈവികമായ മര്യാദ വിട്ട് നടക്കുന്നു.
Amen. ആവലാതി പറയുന്നവരുമായി.
കാരണം പ്രാപിച്ചതും ലഭിച്ചതും അറിഞ്ഞതുമായ വെളിപ്പാടുകൾ നഷ്ടപ്പെടുത്തി കളഞ്ഞു, ന്യായപ്രമാണത്തെ പുറകിലെറിഞ്ഞു കളഞ്ഞു.
ആമേൻ.
കരങ്ങളടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ത്രിപുലാരകസ്യ മരം പ്രമദരസിംഹമോ.
അതുകൊണ്ട് തന്റെ തെറ്റിനെ ഗ്രഹിക്കുന്നവൻ ആർ? മറഞ്ഞിരിക്കുന്ന പാപങ്ങളെ പോക്കി അടിയനെ ശുദ്ധീകരിക്കണേ. അപ്പോൾ വെളിപ്പാടുകൾ നഷ്ടപ്പെടുമ്പോൾ വെളിപ്പാടുകൾ പറഞ്ഞു തരുന്ന ഉപദേഷ്ടാക്കന്മാരെന്ത് ചെയ്യും?
Amen.
അത് വീണ്ടും വീണ്ടും നഷ്ടപ്പെടാതിരിക്കുവാൻ തക്കവണ്ണം ശാസിക്കും, ഗുണീകരിക്കും, തർജനം ചെയ്യും.
Amen.
പക്ഷേ കൂടെ കൂടെ ശാസന കേട്ടിട്ടും വീണ്ടും ശാഠ്യം കാണിച്ച വെളിപ്പാട് നഷ്ടപ്പെട്ടതുപോലെ ദൈവം ഒരുക്കിയിരിക്കുന്ന നിത്യ സന്തോഷവും
ശാഠ്യം കാണിക്കുന്നത്. Amen.
ആയക്കാരക.
നഷ്ടപ്പെടുവാൻ സാഹചര്യം നമ്മുടെ മുമ്പിൽ ദീർഘമല്ല, അത് വളരെ അടുത്താണ്.
Amen.
അതുകൊണ്ട് വിശ്വസിച്ച സമയത്തേക്കാൾ രക്ഷ നമുക്കിപ്പോൾ അടുത്ത് വരണം എങ്കിൽ തന്റെ തെറ്റിനെ ഗ്രഹിക്കുക, ഗ്രഹിക്കുന്ന തെറ്റുകൾ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുക, വീണ്ടും നഷ്ടപ്പെടുത്തിയ വെളിപ്പാടുകൾ മര്യാദ വിട്ട് നടന്ന് അതിനെല്ലാം ഓർത്ത് അനുതപിച്ച് വീണ്ടും മടങ്ങി വന്ന് വരുവേൻ, നമുക്ക്
രക്ഷ അടുത്തിരിക്കുന്നു. Amen. Amen. Amen.
യഹോവയുടെ
യഹോവയുടെ ഉപദേശത്തിൽ
യഹോവയുടെ
വെളിച്ചത്തിൽ
നടക്കാമെന്ന് കുഞ്ഞുങ്ങളും ബാല്യക്കാരും കുടുംബസ്ഥരും സകലരും ആമേൻ തങ്ങളുടെ ജീവിതത്തെ സമർപ്പിച്ച അവർക്ക് രക്ഷകനായി പിളർന്നതായ രക്ഷകന്റെ ആമേൻ മാറിടത്തിൽ അഭയസ്ഥാനം നേടുവാൻ തക്കവണ്ണം, തരുവാൻ ലഭിക്കുവാൻ തക്കവണ്ണം അവസരമുണ്ട്.
നടക്കാം. ഗ്ലോറി. ആമേൻ. യഹോവയുടെ വെളിച്ചത്തിൽ നടക്കാം. വെളിച്ചമായ ഉപദേശത്തിൽ നടക്കാം. Amen.
അതിനെ ആമേൻ നമ്മുടെ ജീവിതത്തെ ഒന്നുകൂടെ പരിശോധിച്ചുകൊണ്ട് വീണ്ടും ആമേൻ വിശുദ്ധ ജീവിതം നയിക്കുവാൻ തക്കവണ്ണം നമ്മെ തന്നെ സമർപ്പിക്കാം.
Hallelujah. Praise the Lord. Amen.
ആമേൻ ശേഷം കേൾക്കുന്നതായ പ്രബോധനങ്ങൾ വീണ്ടും നാം അധികമധികമായി വെളിപ്പാടുകൾ പ്രാപിപ്പാൻ, ന്യായപ്രമാണത്തെ സൂക്ഷിക്കുവാൻ, അങ്ങനെ ഓരോ ദിവസവും വിശുദ്ധിയിലൂടെ യാത്ര ചെയ്യുവാൻ തക്കവണ്ണം നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട് കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗ്ഗസ്ഥ പിതാവേ, നല്ല സമയത്തിനായി നന്ദി പറയുന്നു. കർത്താവേ, വെളിപ്പാട് ഇല്ലാത്തേടത്ത് ജനം മര്യാദ വിട്ട് നടക്കുന്നു.
ആമേൻ.
കർത്താവേ, നാഥാ, അടിയങ്ങളും കർത്താവേ പല സാഹചര്യങ്ങളിലും വെളിപ്പാടുകൾ നഷ്ടപ്പെട്ട് മര്യാദ വിട്ട് നടന്നു കർത്താവേ. എന്നാൽ അതിനെല്ലാം ഓർക്കുവാനും കർത്താവെ ഭക്തന്മാർ വിളിച്ചതുപോലെ വരുവൻ യഹോവയുടെ ഉപദേശത്തിൽ നടക്കാമെന്നുള്ള ആ മുന്നറിയിപ്പ് മുഖാന്തരം ദൈവമേ അങ്ങയുടെ ഉപദേശത്തിൽ നടന്നുകൊണ്ട് നാഥാ ഉപദേശത്തിന് തടസ്സമായി ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായ എല്ലാ കുറവുകളോർത്ത് അവൻ മാനസാന്തരപ്പെടുവാനും അങ്ങനെ ഉപദേശം ആഗ്രഹിക്കുന്ന ഇല്ലാത്ത
ഓ ഗ്ലോറി.
Amen.
സകല വ്യക്തികളിൽ നിന്നും കർത്താവ് വേർപെട്ട് നിന്നുകൊണ്ട് ദൈവിക വിശുദ്ധിയിൽ യാത്ര ചെയ്യുവാൻ തക്കവണ്ണം ഞങ്ങൾ താഴ്ത്തി സമർപ്പിക്കുന്നു.
Glory.
ശേഷം കേൾക്കുന്നതായ വചനങ്ങളിലൂടെ വീണ്ടും അത്യുന്നതപരമായ സ്വർഗീയ നന്മ പ്രാപിപ്പാൻ തക്കവണ്ണം സമർപ്പിക്കുന്നു. ശേഷിക്കുന്ന സമയത്തിനായി നന്ദി.
Amen.
യേശു കർത്താവിന്റെ വിലയേറിയ നാമത്തിൽ പിതാവേ, ആമേൻ.
Amen.